പേര് മേരി എബീറ്റ. ഞാൻ എറണാകുളം ഞാറക്കലിൽ നിന്നാണ് വരുന്നത്. ഞാൻ udampdi എടുത്തത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഇപ്പം ഞാൻ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത് പ്രധാനമായി എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ്. രണ്ടാമത്തെ കുഞ്ഞ്, മൂത്ത ആളുടെ പേര് ട്രിനീറ്റിൽ ജോയ്, രണ്ടാമത്തെ ആളുടെ പേര് ഫിഡിലിസ് മാരിയോൺ. രണ്ടാമത്തെ ആൾക്ക് ഇപ്പം രണ്ടര വയസ്സായി. കഴിഞ്ഞ മാസം ഒക്ടോബർ പതിനാലാം തീയതി എൻ്റെ കുഞ്ഞ് രാവിലെ എണീക്കാൻ എണീക്കണ സമയമായിട്ടും കുഞ്ഞ് എണീറ്റിട്ടുണ്ടായില്ല. എട്ട് മണിയാവുമ്പോഴാണ് അവൻ സാധാരണ എണീക്കുന്നത്. ഒത്തിരി പ്രാവശ്യം വിളിച്ചു നോക്കി, പക്ഷെ കുഞ്ഞ് എണീക്കുന്നില്ല. അപ്പം തലേ ദിവസം കുഞ്ഞൊരു നാല് മണിയായപ്പോൾ, ഞായറാഴ്ച ഒക്ടോബർ പതിമൂന്നാം തീയതി ഞായറാഴ്ച ഒരു നാല് മണിയായപ്പോൾ കുഞ്ഞിന് കളിക്കാനുള്ള ഒരു ജീപ്പുണ്ടായിരുന്നു, വലിയൊരു ജീപ്പാണ്. ആ ജീപ്പിൻ്റെ പുറത്തുനിന്ന് കൊച്ച് കളിക്കുന്ന സമയത്ത് പുറകോട്ട് വീണിട്ടുണ്ടായിരുന്നു. കോൺക്രീറ്റ് ഫ്ലോറിലേക്കാണ് വീണിട്ട്. അപ്പോൾ ഞങ്ങളതത്ര കാര്യമൊക്കെയില്ല. പിറ്റേ ദിവസം അപ്പം അവൻ കര അധികം കരഞ്ഞതുമില്ല. പിറ്റേ ദിവസം ഉറ ഉറങ്ങി എണീ എണീക്കേണ്ട സമയമായിട്ടും കൊച്ച് എണീക്കാതെ ആയപ്പോൾ ഞാൻ കൊച്ചിന് കണ്ണ് തുറന്നിട്ടില്ലെങ്കിലും കൊച്ചിൻ്റെ വായിൽ ഇത്തിരി വെള്ളം ഞാൻ കൊടുത്തായിരുന്നു. അപ്പോൾ കൊച്ചപ്പം തന്നെ ഒരു യെല്ലോ കളറിൽ വൊമിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെയും ഞാൻ, പത്ത് മിനിറ്റ് ആയിട്ടില്ല, അതിനു മുമ്പ് പിന്നെയും ഞാൻ ഫിഡിലു ഫിഡിലു എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഇത്തിരിയും കൂടി വായിൽ വെള്ളം ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പോഴും അവൻ വൊമിറ്റ് ചെയ്തു. അപ്പോഴും അവൻ കണ്ണ് തുറന്നിട്ടില്ല. അപ്പം തന്നെ ഞാൻ എൻ്റെ ചേട്ടനെയും ചേട്ടത്തിനെയും വിളിച്ചു പറഞ്ഞു. അപ്പോൾ ചേട്ടനും ചേച്ചിയും കൂടി ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് പെട്ടെന്ന് കൊച്ചിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാം. അപ്പം ഹസ്ബൻഡ് ഉണ്ടായില്ല, ഹസ്ബൻഡ് വർക്കിന് പോയേക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ അവന് ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് ഞങ്ങളെ ഹോസ്പിറ്റലിലേക്ക്, മെഡിക്കൽ ട്രസ്റ്റ് കുഴിപ്പള്ളിയിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞ് കൊണ്ടുപോകണ സമയത്തും ഞാൻ വിളിക്കുന്നുണ്ട് എൻ്റെ കുഞ്ഞിനെ, ഫിഡിലും ഒന്ന് എണീക്ക എണീക്കെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ കൊച്ചു എണീക്കുന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും അവിടെ കാഷ്വാലിറ്റിയിലേക്ക് ആണ് നേരെ എത്തിച്ചത്. നേഴ്സുമാർ വന്നു. അവർ വന്നിട്ടും കൊച്ചിനെ ഒത്തിരി പ്രാവശ്യം വിളിച്ചു നോക്കി. അപ്പം ഞാൻ കാര്യം പറഞ്ഞു, തലേ ദിവസം കൊച്ച് വീണിട്ടുണ്ടായിരുന്നു, പക്ഷെ കൊച്ച് എന്താണെന്നറിയില്ല, കൊച്ച് എണീക്കുന്നില്ല, അവൻ വേറെ ഒന്നും കാണിച്ചില്ല. വൊമിറ്റ് ആ തലേ ദിവസം വൊമിറ്റ് ചെയ്തില്ല, കൊച്ച് സാധാ പോലെ തന്നെ ആക്റ്റീവായിരുന്നു. അപ്പം ഞങ്ങളതത്ര കാര്യമാക്കിയിട്ടുണ്ടായില്ലെന്ന് സിസ്റ്റേഴ്സിനോട് പറഞ്ഞു. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ അവൻ തലേ ദിവസം, ഈ വീണ ദിവസം തന്നെ അവൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. രാത്രി എന്താണ് രണ്ട് സ്പൂൺ പുട്ട് അവൻ കഴിച്ചു. ഏഴ് മണിയായപ്പോൾ കൊച്ച് ഉറങ്ങിയും പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് പിറ്റേ ദിവസം എട്ട് മണിയായിട്ടും കൊച്ച് എണീക്കാതെ ആയത്. അപ്പോൾ ഇതെല്ലാം ഞാൻ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ വേഗം കാഷ്വാലിറ്റിയിലുണ്ടായിരുന്ന ഡ്യൂട്ടി ഡോക്ടറിനെ കണ്ടിട്ട് ഡോക്ടറിനോട് വിവരം പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് തന്നെ വന്നിട്ട് കൊച്ചിനെ ഒത്തിരി പ്രാവശ്യം വിളിച്ചു നോക്കി, കൊച്ച് എണീക്കുന്നില്ല. അപ്പോൾ ഷുഗർ ലെവല് ആ സമയത്തൊന്ന് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഷുഗർ ലെവൽ ഫോർട്ടി ഫോർ ആയിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, അപ്പം ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടർ ഇങ്ങനെ വീണ കാര്യമുണ്ട്, കൊച്ചു രണ്ട് പ്രാവശ്യം വോമിറ്റും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, കൊച്ചു കണ്ണ് തുറക്കാത്ത സ്ഥിതിക്ക് കൊച്ചിൻ്റെ തലയിൽ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കൃഷ്ണമണിയെല്ലാം പൊക്കത്തോട്ട് പോയതും കൊച്ചു കണ്ണ് തുറക്കാത്തതെന്ന് പറഞ്ഞു. അപ്പം തന്നെ സിസ്റ്റേഴ്സ് ഷുഗർ ചെക്ക് ചെയ്യാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അവൻ്റെ കയ്യിലിട്ട് കുത്തുന്നുണ്ട്, പക്ഷെ അവൻ കണ്ണ് തുറക്കുന്നില്ല. അപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡ് വന്നു, ഹസ്ബൻഡ് ബ്രദർ വന്നു, എല്ലാവരും വന്നിട്ടും എല്ലാവരും വിളിക്കുന്നുണ്ട് ഫിഡിലു എന്ന് എണീക്ക് എണീക്കെന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ കൊച്ചു അനങ്ങുന്നില്ല. അപ്പോഴേക്കും ബാക്കി എല്ലാ ഡോക്ടേഴ്സിനെയും എമർജൻസി ആയിട്ട് ഫിസിഷ്യനെയും സർജനെയും പീഡിയാട്രിഷ്യനെയൊക്കെ അവർ വിളിച്ചു വരുത്തി. അപ്പോഴേക്കും ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും ഡോക്ടേഴ്സൊക്കെ വന്നിട്ട് ഡോക്ടേഴ്സൊക്കെ ഇത് തന്നെ. അപ്പം ഹസ്ബൻഡ് വന്നപ്പോൾ തന്നെ വീഡിയോ കാണിച്ചു, വീണതിൻ്റെ വീഡിയോ കാണിച്ച് ഡോക്ടറിന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതെന്തായാലും ഇൻറ്റേർണൽ ബ്ലീഡിങ് ആയിരിക്കും, നമുക്ക് എമർജൻസി ആയിട്ട് കൊച്ചിനെ സി ടി സ്കാൻ കയറ്റണം, നമുക്കല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല, അത് കഴിഞ്ഞേ നമുക്ക് അത് എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, പെട്ടെന്ന് തന്നെ ഫ്രാൻസിസ് ബ്രദറിനെ വിളിച്ച് കാര്യം പറ, ഫ്രാൻസിസ് ബ്രദർ കൃപാസനത്തിലേക്ക് വിളിച്ച് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ഫ്രാൻസിസ് ബ്രദറിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ബ്രദറെ എൻ്റെ കുഞ്ഞിങ്ങനെ ഹോസ്പിറ്റലാണ്, കാഷ്വാലിറ്റിയിലാണ്, ഇങ്ങനെയാണ് പറയണത്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, രണ്ടര വയസ്സേ ആയിട്ടുള്ളൂ, ഡോക്ടർ ഒന്ന് കൃപാസ ഫ്രാൻസിസ് ബ്രദർ ഒന്ന് വിളിച്ച് കൃപാസനത്തിലേക്കൊന്ന് പറയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ബ്രദർ പറഞ്ഞു, എബീറ്റ ഒന്നുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട, മാതാവ് കൂടെയുണ്ട്, മാതാവിനോട് ഞാൻ കൃപാസനത്തിൽ വിളിച്ച് ഞാൻ പറഞ്ഞേക്കാം, അവിടെ ഇപ്പം തന്നെ പ്രാർത്ഥന തുടങ്ങും, എബിറ്റ് ധൈര്യപൂർവ്വം ഇരുന്നോളാൻ പറഞ്ഞു. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ കാഷ്വാലിറ്റിയിലേക്ക് ചെന്നു. അപ്പോഴും ഡോക്ടേഴ്സ് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം, കൊച്ചാന അപ്പോഴും കൊച്ചനങ്ങിയിട്ടില്ല. അപ്പം അപ്പോൾ വന്ന് ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞ് ചെക്ക് ചെയ്തപ്പോഴേക്കും ഷുഗർ ലെവൽ തേർട്ടി ത്രീ ആയി. അപ്പോഴേക്കും ഡോക്ടേഴ്സ് പറഞ്ഞു, നമുക്ക് എന്തായാലും സി ടിക്ക് കയറ്റാം, എന്തായാലും നമ്മൾ ഇതുവരെ ഒരു മെഡിസിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, കൊച്ചിപ്പം എണീക്കും ഇപ്പം എണീക്കുമെന്ന് വിചാരിച്ചിട്ടും കൊച്ചു എണീക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എൻ്റെ അമ്മ വന്നിട്ട് കൃപാസനത്തിലെ തൈലം എടുത്ത് കൊച്ചിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചു. കുരിശ് വരച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്നേച്ച ഒരു സിസ്റ്റർ പറഞ്ഞു, ചേച്ചി കൃപാസനത്തിലാണോ, അങ്ങനെയാണെങ്കിൽ നെറ്റിയിലല്ല ശരീരം ഫുള്ളും അങ്ങാട് ആ തൈലം പുരട്ടണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അമ്മ ശരീരം ഫുള്ളും അത് പുരട്ടി. അത് കഴിഞ്ഞ് അപ്പം അപ്പം ഞാൻ ചേട്ടയോട് പറഞ്ഞു, ചേട്ടേ ഫ്രാൻസിസ് ബ്രദർ പറഞ്ഞത് സാക്ഷ്യം പറയണമെന്നാണ് പറഞ്ഞത്, നമുക്ക് സാക്ഷ്യം പറയണോട്ടാ ചേട്ടേ എന്ന് പറഞ്ഞു. അപ്പം ചേട്ട പറഞ്ഞു ആടിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സീറ്റിക്ക് കൊച്ചിനെ കൊണ്ടുപോണേണ്. കൊണ്ടുപോണ സമയത്തും കൊച്ചനങ്ങിയിട്ടില്ല. സീറ്റിയുടെ മുമ്പിലെത്തിയപ്പോഴേക്കും ചേട്ടയോട് ഞാൻ പിന്നെയും പറഞ്ഞു, ചേട്ട എന്തായാലും പറയണം. അപ്പം ചേട്ട പറഞ്ഞു, ആടി നമുക്ക് പറയാം, എന്തായാലും നമുക്ക് കൊച്ചിനെയും കൊണ്ട് പോയി തന്നെ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. കൊണ്ടുപോയി കൊച്ചിനെ കയറ്റി കഴിഞ്ഞപ്പോഴേക്കും കൊച്ച് സീറ്റിലെ മെഷീനിലേക്ക് കൊച്ചിനെ കിടത്തിയപ്പോഴേക്കും അതുവരെയും കണ്ണു തുറക്കാത്ത എൻ്റെ കുഞ്ഞ് ആ സമയത്ത് കണ്ണൊന്ന് തുറന്ന് എന്നെ നോക്കിയിട്ട് അമ്മയെന്ന് എന്നെ വിളിച്ചു. അത്ര നേരം കൊച്ചിന് ഒരു അനക്കം ഉണ്ടായിട്ടില്ല. എട്ട് മണി മുതൽ പത്ത് മണിയായപ്പോഴാണ് സീറ്റിക്ക് കയറ്റിയത്. പത്ത് മണി വരെ എൻ്റെ കൊച്ചിന് അനങ്ങിയിട്ടില്ല.
അത് കഴിഞ്ഞ് സീറ്റിൻ്റെ റിസൾട്ട് കാത്ത് ഞങ്ങൾ നിൽക്കുമായിരുന്നു. അപ്പോൾ ചേട്ട അവിടെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, മിക്കവാറും ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്, നമുക്ക് ആസ്റ്ററിലേക്ക് റെഫർ ചെയ്യാം, അങ്ങനെയാണെങ്കിൽ ഡോക്ടേഴ്സിനോടൊന്നും പറയണ്ട, നമുക്ക് അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അപ്പം ഞങ്ങളുടെ ഉള്ളിൽ അത്രയ്ക്ക് ടെൻഷൻ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞ, മാതാവേ ഞാൻ പറഞ്ഞതല്ലേ സാക്ഷ്യം പറഞ്ഞേക്കാന്ന്, എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ച് തന്നമ്മേ, രണ്ടര വയസ്സേ ആയിട്ടുള്ളൂ എൻ്റെ കുഞ്ഞിനെന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ആവണതിന് മുമ്പ് ഡോക്ടർ വന്നു. ആദ്യം കാഷ്വാലിറ്റി ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, നോർമലാണ് കൊച്ചിന്, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പാതി സമാധാനമായി. പക്ഷെ എന്നാലും അതിന് മുമ്പേ ഒരാൾ വന്നിങ്ങനെ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടെന്നിങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലൊരു എന്താണ് ഏതാ സത്യമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റണുണ്ടായില്ല. അത് കഴിഞ്ഞ് കാഷ്വാലിറ്റി ഡോക്ടറിനോട് ഞാൻ ചെന്ന് ചോദിച്ചു, ഡോക്ടർ അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ ഇല്ല, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പീഡിയാട്രിഷ്യൻ വന്നു. പീഡിയാട്രിഷ്യൻ വന്നിട്ട് പീഡിയാട്രിഷ്യൻ പറഞ്ഞു, കൊച്ചിനൊരു കുഴപ്പമില്ല, പക്ഷെ തലയുടെ അവിടെ എവിടെയോ ഒരു ചെറിയൊരു സ്പാർക്ക് പോലെ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് ടെൻഷനായി. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, എൻ്റെ കുഞ്ഞിനൊന്നും ഉണ്ടാവല്ലേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഡോക്ടർ വന്ന് പിന്നെ അപ്പം ഞാൻ കാഷ്വാലിറ്റി ഡോക്ടറിനോട് എന്ന് ചോദിച്ചു, ഡോക്ടറെ പീഡിയാട്രിഷ്യൻ ഡോക്ടർ ഇങ്ങനെയാണല്ലോ പറയണത് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഫിസിഷ്യൻ വന്നപ്പോഴേക്കും അപ്പോൾ ഫിസിഷ്യൻ പറഞ്ഞു, അത് ഒന്നുമില്ല എടോ, അത് കൊച്ചുങ്ങളെ സി ടിക്ക് കയറ്റുമ്പോൾ കൊച്ചുങ്ങളാണെങ്കിൽ അവർ തല അനക്കിയിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു ഇതവിടെ കാണിക്കും, അതാണ്, അല്ലാണ്ട് കൊച്ചിനെ സി ടിയുടെ അവിടെ ഇരുന്ന് വെച്ചാൽ ഡോക്ടർ റേഡിയോളജി ഡോക്ടർ പറഞ്ഞേക്കണ കൊച്ചിന് ഒരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞേക്കണത്, കൊച്ചിൻ്റെ തല ഫുള്ളി നോർമലാണ്, ദേ വേണമെങ്കിൽ താൻ നോക്കിക്കോ, ഇതിൽ നോക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പോഴും ചേട്ടൻ്റെ ബ്രദറിന് വിശ്വാസമാവണില്ല. അപ്പോഴും പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് ബ്രദർ ചെന്നു. ബ്രദർ ചെന്നിട്ട് ഡോക്ടറിനോട് ഒന്നും കൂടി ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, കൊച്ച് ഫുള്ളി നോർമലാണ്, കൊച്ചിനൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാൻ ഉറച്ച് വിശ്വസിക്കുന്ന എൻ്റെ മോനെ മാതാവ് ആ സമയത്ത് ആ ഇൻറ്റേർണൽ ബ്ലീഡിങ് തലേന്നെടുത്ത് മാറ്റിയതാണെന്ന് ഞാനും എൻ്റെ ഭർത്താവും ഒരേപോലെ വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ വന്ന് പറഞ്ഞു, ഷുഗർ ലെവൽ കുറയണത് ചിലപ്പോൾ തലേ ദിവസം കൊച്ച് ഭക്ഷണം കഴിക്കാത്തതായിരിക്കാം, നമുക്ക് എന്താണെങ്കിലും കൊച്ചിനിപ്പം ഇൻറ്റേർണൽ ബ്ലീഡിങ് ഇല്ലെന്ന് നമുക്ക് തെളിഞ്ഞിട്ടുണ്ട്, ഇനി നമുക്ക് നേരെ കൊച്ചിനെ സി I സിയുലേക്ക് ഷിഫ്റ്റ് ചെയ്യാം, കാരണം കൊച്ചിന് ഫ്ലൂയിഡ് സ്റ്റാർട്ട് ചെയ്യണം, വേറെ ഒരു കുഴപ്പവും കൊച്ചിനില്ല, കൊച്ചിന് കുറച്ച് നേരം കഴിയുമ്പോൾ കൊച്ചിന് എല്ലാം നോർമൽ ആയിക്കോളൂ എന്ന് പറഞ്ഞു. നേരെ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴേക്കും I സിയുലേക്ക് അവനെ ഷിഫ്റ്റ് ചെയ്തു. കറക്റ്റ് ഒരു മണിയായപ്പോൾ എൻ്റെ കുഞ്ഞ് എണീറ്റ് ഞാൻ ക്യാൻറ്റീനിൽ പോയി കൊച്ചിന് കഞ്ഞി മേടിച്ചിട്ട് വന്നു. കഞ്ഞി പപ്പടവും മേടിച്ചിട്ട് വന്നപ്പോൾ കൊച്ച് ആ കഞ്ഞി ഫുള്ളും കുടിച്ച്. അത് കഴിഞ്ഞ് എന്നോട് ചോദിച്ചു, അമ്മേ കഞ്ഞിയെന്ന് പിന്നെ പാപ്പോന്ന് പറഞ്ഞ് വയറ് കാണിച്ചു തന്നു. പിന്നെയും ഒരു ഇച്ചിരിയും കൂടി മേടിച്ചു കൊടുത്തപ്പോൾ കുഞ്ഞ് അത് ഫുള്ളും കുടിച്ച്. അങ്ങനെ അപ്പം അപ്പം ഷുഗർ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു, എല്ലാം നോർമലായി. പിറ്റേ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ റൂമിലേക്ക് മാറി. റൂമിൽ നിന്ന് ഞങ്ങൾ അപ്പം തന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഡിസ്ചാർജ് മേടിച്ചു.
അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കൊച്ചിന് വയറുവേദന വന്നു. അപ്പോൾ വയറുവേദന വെരടയാണല്ലോ എന്നോർത്ത് ഞാൻ ചേട്ടയോട് പറഞ്ഞു, വെരടയായിരിക്കും, നമുക്ക് അത് ഹോമിയോ അല്ലേ കഴിക്കുന്നത്, നമുക്ക് കൊച്ചിന് ഹോമിയോ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അന്ന് പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുമായിരുന്നു. കൊരട്ടിപ്പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് കൊച്ചിന് ഭയങ്കരമായിട്ട് വയറുവേദന കാണിച്ചിട്ടുണ്ട്. കൊച്ചിങ്ങനെ കമന്ന് കിടക്കുന്നു കാറിൻ്റെ ഉള്ളിൽ. അപ്പോൾ മെഡിക്കൽ ട്രസ്റ്റിൽ ഡോക്ടർ അന്ന് ലീവായിരുന്നു, ദീപാവലിയുടെ അന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ഹോമിയോ ഡോക്ടറിൻ്റെ അടുത്തോട്ട് കയറ്റി അവന് വരയുടെ മരുന്നും സ്റ്റാർട്ട് ചെയ്തു. ത്രീ ഡേയ്സ് ആയിരുന്നു മരുന്നിൻ്റെ. അപ്പം ഞാൻ മൂന്നാം ദിവസം മരുന്ന് തീർന്നു തീർന്നു കഴിഞ്ഞിട്ട് ഇവൻ്റെ വയറുവേദനക്ക് ഒരു ശമനമില്ല. അപ്പം അപ്പം കൊച്ചു വയറുവേദന എന്ന് പറഞ്ഞ് കമന്ന് കിടക്കും. അപ്പം അന്ന് മരുന്ന് തീർന്ന അന്ന് ഉച്ചക്ക് കൊച്ചു വയറുവേദന ഉറക്കത്തിൽ കിടന്ന് വയറുവേദന എന്ന് പറഞ്ഞ് കരയുന്നു. അപ്പോൾ ഉറക്കത്തിൽ കിടന്ന് കരഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് പേടിയായി. അപ്പം ഞാൻ വേഗം ചെന്ന് ചേട്ടയുടെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അവൻ്റെ അവൻ കല്യാണം കഴിക്കാൻ വന്ന കുട്ടി ഇപ്പോൾ പീഡിയാട്രിഷ്യൻ എം ഡി എടുത്തോണ്ടിരിക്കുക. അപ്പം ഞാൻ അവളോട് ചോദിച്ചു, കൊച്ചിനിങ്ങനെ വയറുവേദന വരുന്നുണ്ട്, മൂന്ന് ദിവസമായി ഞാൻ വരയുടെ മരുന്ന് കൊടുക്കുന്നു, പക്ഷെ കൊച്ചിന് ഒരു ഒരു കുറവുമില്ല, കൊച്ചു വയറുവേദനയെന്ന് പറഞ്ഞ് കരയുവാണ്, ഉറക്കത്തിൽ പോലും കൊച്ചു കരഞ്ഞെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി അങ്ങനെയാണെങ്കിൽ അപ്പൻഡിക്സിൻ്റെ ആയിരിക്കും കൊച്ചിന്, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോ, മെഡിക്കൽ ട്രസ്റ്റിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഞാൻ അപ്പം തന്നെ മെഡിക്കൽ ട്രസ്റ്റിൽ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്തിട്ട് ഞാൻ ചേട്ടയോട് എന്ന് പറഞ്ഞു, ചേട്ടേ നമുക്ക് എന്തായാലും സാക്ഷ്യം പറയണം, ആഴ്ചകളെ കഴിഞ്ഞിട്ടുള്ളൂ, കൊച്ചിനെ നമ്മ പറയാൻ നമ്മ നമ്മ മാതാവിന് കൊടുത്ത വാക്കാണ്, മാതാവ് നമുക്ക് നമ്മുടെ കുഞ്ഞിനെ തിരിച്ചു തന്നെങ്കിൽ നമ്മൾ മാതാവിനോട് സത്യസന്ധത പുലർത്തണം, നമുക്ക് എന്തായാലും പറയണം ചേട്ടേ. ഇപ്പം മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ടുപോകുമ്പോൾ കൊച്ചിന് ഒരു കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറയണേണെങ്കിൽ കൊച്ചിനെയും കൊണ്ട് നമുക്ക് എന്തായാലും സാക്ഷ്യം പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു ആ പറഞ്ഞേക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ കൊച്ചിനെ അങ്ങോട്ട് മെഡിക്കൽ ട്രസ്റ്റിൽ പോയി. മെഡിക്കൽ ട്രസ്റ്റിൽ പോയി പീഡിയാട്രിഷനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, കൊച്ചിന് ഒരു കുഴപ്പമില്ലല്ലാടോ കൊച്ചിന്. എന്നിട്ട് കൊച്ചിനോട് ചോദിച്ചു, എടാ നിനക്ക് വേദനയുണ്ടോ വയറെന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞ് കൊച്ചു കൈ തലയാട്ടി ഇങ്ങനെ കാണിച്ചു. പിന്നെ ഈ നിമിഷം വരെ എൻ്റെ കുഞ്ഞിന് വയറുവേദന വന്നിട്ടില്ല. കൊച്ചിന് ഞാൻ വിശ്വസിക്കുന്നു മാതാവ് അത് പൂർണ്ണമായി എൻ്റെ കുഞ്ഞിൽ നിന്നെടുത്ത് മാറ്റിയതാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായി തപസ് ധ്യാനം കൂടാനായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ആ തപസ് ധ്യാനം കൂടെ തന്നെ ഞാൻ ഉടമ്പടിയും എടുത്തായിരുന്നു. ഉടമ്പടി എടുക്ക ഉടമ്പടി എടുക്കണത് എൻ്റെ വിവാഹം നടക്കാൻ വേണ്ടിയാണ് ഞാൻ ഉdampadi എടുക്കണത്. ഞാൻ ഒക്ടോബറിലാണ് ഫസ്റ്റ് വീക്കാണ് udampadi എടുക്കണതും തപസ് ധ്യാനം കൂടണതും. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് നവംബറിൽ അത് മരിയൻ തീർത്ഥാടനത്തിനും ഞാൻ കൂടിയായിരുന്നു. അപ്പം ആകെ ഒരു ഇതെന്ന് പറഞ്ഞാൽ വിവാഹം നടക്കണം, എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും മാതാവ് എനിക്ക് നടത്തി തന്നെ എന്തായിരുന്നു. കാരണം ഞാൻ കോൺവെൻറ്റിലായിരുന്നു മൂന്നര വർഷം, സിസ്റ്ററാവാൻ പോയിട്ട് തിരിച്ചു വന്നതാണ്. അപ്പം അതിൻ്റെതായ കുറേ പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു.
അപ്പം പിന്നെ എൻ്റെ വീട് ചെറുതായിരുന്നത് കൊണ്ടും എൻ്റെ വിവാഹങ്ങൾ വരുന്നവരെല്ലാം വീട് ചെറുതാണെന്ന് പറഞ്ഞാൽ പോയിക്കൊണ്ടിരുന്നേച്ചത്. അപ്പോൾ അതെല്ലാ ടെൻഷനും കൊണ്ടാണ് ഞാനിവിടെ വന്നി വന്നത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ സഹോദരനും യോജ്യനായ ഒരു മകനെ ഒരു കുടുംബത്തിനെ ആയിരിക്കണം മാതാവ് എനിക്ക് തരണമെന്ന് പറഞ്ഞാണ് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചത്. നവംബറിൽ എന്നെ ചേട്ടൻ വന്ന് പെണ്ണ് കാണാൻ വന്നു. അത് കഴിഞ്ഞ് ജനുവരിയൊക്കെ ആയപ്പോൾ ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു. കല്യാണം ഉറപ്പിച്ച് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അമ്മ ചേട്ടയോട് പറഞ്ഞു, നമ്മ വിപിൻ എന്തായാലും ചെന്ന് udampdi എടുക്കണം, കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒത്തിരി കാര്യങ്ങളുണ്ട് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സ്ഥലം മേടിക്കണം, വീട് വെക്കണം, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ചേട്ടയ്ക്ക് മൂന്ന് മക്കളാണ്, ചേട്ടൻ നടുക്കത്തതാണ്. അപ്പം ഇതെല്ലാം നമുക്ക് വേണ്ടതാണെന്ന് പറഞ്ഞ് ഞാനും ചേട്ടയും എൻ്റെ അമ്മയും ചേട്ടയുടെ അമ്മയും കൂടി ഇവിടെ വന്നു. ചേട്ടയെ കൊണ്ട് ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് തന്നെ ചേട്ടൻ udampdi എടുത്തു. ഉടമ്പടിയിൽ ചേട്ടയെ വെച്ചത് കല്യാണം, ഞങ്ങളുടെ കല്യാണം ഏറ്റവും മനോഹരമായി നടക്കണം, തടസ്സങ്ങളൊന്നും കൂടാതെ നടക്കണം, വീട് സ്ഥലം മേടിക്കണം, വീട് വെക്കണം, സമാധാനപരമായ ഒരു ജീവിതം ഉണ്ടാകണമെന്നായിരുന്നു ചേട്ടൻ വെച്ചത്. അതുപോലെ തന്നെ വിവാഹം നടന്നു, ഏറ്റവും മനോഹരമായി നടന്നു. അതിനുശേഷം ഞങ്ങൾ ഒരു വർഷം തികയണതിന് മുമ്പ് ഞങ്ങ ഞാൻ ഗർഭിണിയാവുകയും അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഞാൻ അഞ്ച് സെൻറ്റ് സ്ഥലത്തിന് വേണ്ടിയാണ് എൻ്റെ മാതാവിനോട് ഞാനിവിടെ വന്ന് ചോദിച്ചത്. പക്ഷേ എനിക്ക് മാതാവ് ചേട്ടയുടെ വീടിൻ്റെ അടുത്ത് തന്നെ പത്ത് സെൻറ്റ് സ്ഥലം മാതാവ് എനിക്ക് തന്നു. പത്ത് സെൻറ്റ് സ്ഥലവും തന്നു. അതുപോലെ തന്നെ അവിടെ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം ഞാൻ വീട് വെച്ചു. അപ്പോൾ വീട് വെക്കുന്ന എല്ലാ മാസവും ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുഞ്ഞുങ്ങളായിട്ട് ഇവിടെ വരാറുണ്ട്. ഇന്നീ നിമിഷം വരെ ഒരു മാസം പോലും ഞാൻ ഡെലിവറി കഴിഞ്ഞ് മൂന്ന് മാസം റെസ്റ്റിന് വേണ്ടി നിന്നതല്ലാതെ ഒരു മാസം പോലും എൻ്റെ മാതാവിനെ കാണാതിരിക്കാണ്ട് ഞാൻ നിന്നിട്ടില്ല. ഞാൻ അത് ഓർത്തില്ലെങ്കിലും എൻ്റെ ഹസ്ബൻഡ് പറയും എന്നോട്, എടി കൃപാസനത്തിൽ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ മുടക്കം കൂടാതെ ഇവിടെ വരാറുണ്ട്. അതുപോലെ ഞാൻ മാതാവിൻ്റെ അടുത്ത് എൻ്റെ വീട് പണി കഴിഞ്ഞ് താമസിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ ഒരു ദിവസം ജനുവരി ഒന്നാം തീയതി താമസിച്ചു. ജനുവരി ഇരുപത്തെട്ടാം തീയതി ആയ എന്തോ ആയപ്പോൾ രാത്രി ഞാൻ ചൂടുവെള്ളം എടുത്തതാണ്, ഒരു കുഞ്ഞിക്കലത്തിൽ ചൂടുവെള്ളം എടുത്തതാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ മേത്തോട്, എൻ്റെ മോൻ എന്നെ വിളിച്ചപ്പോൾ, മൂത്ത ആളെന്നെ വിളിച്ചപ്പോൾ തിരിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ മേത്തോട്ട് വെള്ളം വീഴാതിരിക്കാൻ ഞാനത് ഇങ്ങനെ ചരിച്ചപ്പോൾ നേരെ എൻ്റെ മേത്തോട്ട് തന്നെ ഫുള്ളും വീണു. അപ്പോൾ എൻ്റെ തൊട ഫുള്ളും കാലിൻ്റെ തൊട ഫുള്ളും ചൂടുവെള്ളം, തിളച്ച വെള്ളമായിരുന്നു, ഫുള്ളും പൊള്ളിപ്പോയി പൊള്ളിപ്പോയി. പിറ്റേ ദിവസം ആയുർവേദ മരുന്ന് എനിക്ക് എൻ്റെ അപ്പനും അമ്മയും കൂടി കൊണ്ടുവന്ന് തന്നു. അത് ഞാൻ തേച്ചു. പക്ഷേ അത് ഒരു കുറവുണ്ടായില്ല. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അപ്പോൾ എന്നോട് ഡോക്ടർ ആയുർവേദ മരുന്ന് നമ്മൾ തേക്കുമ്പോൾ കുളിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരാഴ്ച കുളിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നത്തെ ഞാൻ കുറയാതെ ആയപ്പോൾ അത് ഹോമിയോ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അപ്പോൾ അത് പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറും തന്നു എനിക്ക് മരുന്ന്, അവിടെ തേക്കാൻ ഓയിൽമെൻറ്റ് തന്നു. ഒരു കുറവുണ്ടായില്ല. വേദന നല്ല വേദനയായിരുന്നു എനിക്ക്. എന്നാലും ഞാൻ ഒരുവിധം എൻ്റെ വീട്ടിലെ ജോലികളൊക്കെ ഞാൻ തന്നെ ചെയ്യുമായിരുന്നു.
എന്നാലും ഡ്രസ്സിങ്ങിനും എല്ലാത്തിനും നമ്മൾ നോക്കണം, കാരണം ഫുൾ തൊടയും പൊള്ളിയിരിക്കണേ, തൊലി ഫുള്ളും പോയിട്ടുണ്ടായിരുന്നു എൻ്റെ. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരം പ്രാർത്ഥന എത്തിക്കുന്ന സമയത്ത്, സന്ധ്യാപ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് എൻ്റെ മൂത്ത മോൻ എന്നോട് പറഞ്ഞ്, അമ്മേ ആ മാതാവിൻ്റെ തൈലം എടുത്ത് പെരട്ടമ്മേന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പോഴാണ് ഞാൻ ഓർത്തത്, അതുവരെ ഞാൻ ഓർത്തിട്ടുണ്ടായില്ല. ഞാൻ വേഗം എൻ്റെ മോൻ ആ തൈലം എടുത്തിട്ട് വന്ന് എൻ്റെ കാലിൻ്റെ അവിടെ എൻ്റെ മോൻ തന്നെ എന്നെ പെരട്ടി തന്നു. പെരട്ടി തന്നിട്ട് പത്രം എടുത്ത് ഞാൻ അവിടെ വെച്ചു. രണ്ട് ദിവസവും കൂടി ആയില്ല, പഴുത്തിരുന്നേച്ചാ പൊള്ളിയിരുന്ന സ്ഥലം ഫുള്ളും ഒരു പാട് പോലും ഇല്ലാതെ സാധാ പോലെ ഉണങ്ങിക്കിട്ടി എനിക്ക്. അതെൻ്റെ പരിശുദ്ധ മാതാവ് ആ തൈലത്തിലൂടെ എന്നെ അനുഗ്രഹിച്ചതാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് തന്നത് അഞ്ച് സെൻറ്റ് സ്ഥലം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി പ്രശ്നങ്ങൾ കാരണം എനിക്ക് കടത്തിൻ്റെ അല്ല, അല്ലാതെ എനിക്ക് ഒരു ഡിപ്രഷൻ മൂഡിലായപ്പോഴേക്കും എനിക്ക് ആ സ്ഥലം എങ്ങനെയെങ്കിലും എനിക്കൊന്ന് വിറ്റ് പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് വന്നപ്പോൾ ഞാൻ കാണാൻ പാടില്ലാത്ത ആ വീട്ടിൽ വെച്ച് കണ്ടു. അപ്പോൾ എനിക്ക് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായില്ല ആ വീട്. അപ്പം നല്ല സ്ഥലമായിരുന്നു, നല്ലൊരു പ്രോപ്പർട്ടി ആയിരുന്നു. എൻ്റെ അപ്പൻ അത്രയും ആഗ്രഹത്തോടെ മേടിച്ചതാണ്, എനിക്കത് തന്നതുമാണ് അവർ. പക്ഷേ അവസാനം എൻ്റെ അപ്പനും അമ്മ പോലും പറഞ്ഞു എന്നാൽ വിറ്റേക്കടി എന്ന് പറഞ്ഞു. അപ്പം അത് ഞാൻ എങ്ങനെയെങ്കിലും അതെൻ്റെ തലേന്നൊന്ന് പോകാൻ ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഒരു ദിവസം ഞാനൊരു സാക്ഷ്യം കേട്ടു. പുറത്തോട്ട് പോകാൻ, യു കെയിലേക്ക് പോകാൻ ഒരു മകന് പറ്റാതെയായപ്പോൾ ആ മകൻ I L T S എഴുതി പ്രായം കവിയാറായി. അടുത്ത ആഴ്ച പ്രായം അത് ആകും. അപ്പോൾ ആ ചെക്കൻ ആ അതിൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റും എടുത്ത് താഴെ വെച്ചിട്ട് മാതാവിൻ്റെ രൂപവും പിടിച്ച് കാശ് രൂപവും പിടിച്ചിട്ട് ആ സർട്ടിഫിക്കറ്റിന് ചുറ്റും നടന്നിട്ട് വിളക്കുമേന്തിക്കൊണ്ട് കൊന്ത ചൊല്ലി അങ്ങനെ രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാം ശരിയായെന്നുള്ളൊരു സാക്ഷ്യം ഞാൻ കേട്ടു. അപ്പോൾ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം റൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒരാഴ്ച ആധാരം താഴെ വെച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞി തിരിയും പിടിച്ചിട്ടുണ്ട്, ഈ കാശ് രൂപം കൈ പിടിച്ച് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കൊന്തയും കൂടി ഒരുമിച്ച് ചൊല്ലി ഞാൻ മുട്ടുമേ ചൊല്ലിക്കൊണ്ട് ഞാൻ ആ പ്രാർത്ഥന എല്ലാ ദിവസവും ഒരു എൻ്റെ ജോലികളൊക്കെ തീർത്തിട്ട് ഒരു മണിക്ക് ഞാനത് ചെല്ലുമായിരുന്നു. ഒരാഴ്ച കഴിയണതിന് മുമ്പ് ഒരു എൻ്റെ മോൻ അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ എനിക്ക് സങ്കടമായിരുന്നു, കാരണം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വെച്ചത് പിന്നെ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ മാതാവേ എന്നോർത്ത് ഞാൻ വിഷമിച്ചു. അപ്പോൾ ഒരു മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും ഒരു ബ്രോക്കർ എന്നെ വിളിച്ച്, ബ്രോക്കറല്ല എൻ്റെ ഒരു കസിൻ തന്നെയാണ്, അപ്പോൾ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എബീറ്റ എന്താണ് ഒരു സ്ഥലം ഒരാൾക്കാർ വന്നിട്ടുണ്ട്, അവർക്ക് ആ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഇന്ന് കൊണ്ടേ കാണിച്ചതേ ഉള്ളൂ, പക്ഷെ അവർക്ക് നിൻ്റെ പ്രോപ്പർട്ടി എടുക്കാൻ നല്ല ആഗ്രഹമുണ്ട്, അത് വീടും കൂടി ഉണ്ട് ആ സ്ഥലത്ത്, അപ്പോൾ അവർക്ക് എടുക്കാൻ ആഗ്രഹമുണ്ട്, നാളെ തന്നെ ഒരു അഡ്വാൻസ് തരാമെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായില്ല, കാരണം എൻ്റെ ഉള്ളിൽ ഞാൻ ആ പ്രാർത്ഥന എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ലല്ലോ മാതാവേ, ഞാനിനി എന്ത് ചെയ്യുമോ എന്നുള്ളൊരു വേദനയായിരുന്നു. പക്ഷെ അത് കണ്ടിന്യൂ ചെയ്യാതെ അത് നിന്ന് പോയത് എൻ്റെ കുറ്റം കൊണ്ടല്ലെന്ന് മാതാവിനറിയാം. പക്ഷെ മാതാവ് അവിടെ അത്ഭുതം പ്രവർത്തിച്ചു.
ആ ദിവസം പിറ്റേ ദിവസം എൻ്റെ മോനെ ഡിസ്ചാർജ് ചെയ്ത് തിരുവോണത്തിൻ്റെ അന്നായിരുന്നു. അന്ന് എനിക്ക് അവർ ഫാമിലിയായിട്ട് വന്നിട്ട് എൻ്റെ കയ്യിൽ അഡ്വാൻസ് തന്നു. ആറ് മാസം തികയുന്നതിന് മുമ്പ് ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് ഞങ്ങൾ താമസിച്ച് രണ്ട് മാസം ആവുന്നതിന് മുമ്പ് എനിക്ക് അവർ ഫുൾ പേയ്മെൻറ്റും ചെയ്ത് രജിസ്റ്റർ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ആ വീട് എൻ്റെ കയ്യിൽ നിന്ന് പോയി. എനിക്ക് അത്രയും സമാധാനവും സന്തോഷവും കിട്ടിയൊരു കാര്യമില്ല. കാരണം ഞാൻ അത്രയ്ക്കും ഡിപ്രഷനിലായിരുന്നു. അതെൻ്റെ എനിക്ക് അതെൻ്റെ കയ്യിൽ നിന്ന് പോകണം. കാരണം എനിക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു ഞാൻ, എനിക്കും എൻ്റെ ഹസ്ബൻഡിനും. പക്ഷെ അത് മാതാവ് എനിക്ക് ചെയ്തു തന്നതാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇന്നീ നിമിഷം വരെ മാതാവ്, ഞാൻ മാതാവിനോട് എന്തെല്ലാം ചോദിച്ചിട്ടുണ്ടോ അത് എല്ലാം മാതാവ് ഒരു കാര്യം പോലും വിടാതെ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അത് എനിക്ക് മാത്രമല്ല, എനിക്ക് ഏറ്റവും വലുത് നല്ലൊരു ഹസ്ബൻഡിനെ തന്നു, നല്ലൊരു കുടുംബം തന്നു, എന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്ന ഒരു അപ്പനെയും അമ്മനെയും സഹോദരങ്ങളെയും തന്നു എനിക്ക്. അതിനും ഞാനും എൻ്റെ മാതാ ഞാനും എൻ്റെ മാതാപിതാക്കളും എൻ്റെ കുടുംബവും മാതാവിനോട് എന്നും കടപ്പെട്ടിരിക്കുന്നു. അമ്മേ മാതാവേ നന്ദി.
പതിനേഴ് പതിനാല്. കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. മേരി അബിത എന്ന് പറയുന്ന ഈ മകൾ ജീവിത പങ്കാളിയോടും കുഞ്ഞിനോടുമൊപ്പം പരിശുദ്ധമ്മയുടെ തിരുനടയിൽ വലിയ സന്തോഷത്തോടും നന്ദിയോടും കൂടി ജീവിതാനുഭവങ്ങളെ പങ്കുവെക്കുകയാണ്. ഈ കുഞ്ഞിനുണ്ടായ ഒരപകടം, ആ വീഴ്ച ആ കുഞ്ഞിനെ മരണകരമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്, അത് വലിയ വലിയ തോതിൽ കുടുംബത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളെയും മാറ്റിമറിക്കുന്നത്, ഉറക്കത്തിൽ നിന്ന് ഉണരാതെ കുഞ്ഞ് വളരെ തളർച്ചയിലേക്ക് പോകുന്ന മണിക്കൂറുകൾ പരിശുദ്ധമയിൽ ആശ്രയിച്ചുകൊണ്ട് ഈ കുടുംബം നടത്തിയ വലിയ പരിശ്രമങ്ങൾ, വളരെ പ്രത്യേകിച്ച് udampdi തൈലം മുഴുവൻ പൂശിക്കൊണ്ട് സ്കാനിങ്ങിന് മുമ്പ് കുഞ്ഞിൻ്റെ കണ്ണൊന്ന് തുറന്നു കിട്ടുന്നതിന് വേണ്ടി ഇവർ നടത്തിയ പ്രാർത്ഥനയും ഇവരുടെ ജീവിതത്തിൻ്റെ അമ്മ മാതാവിലുള്ള ആശ്രയത്വവുമാണ് ആദ്യം പങ്കുവയ്ക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ udampdi എടുക്കുകയും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ വന്ന് ഓരോ മാസവും പ്രാർത്ഥനാപൂർവം ജീവിതത്തെ സമർപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് മകൾ ഇവിടെ ആവർത്തിച്ച സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അമ്മ മാതാവിനുള്ള സ്ഥിരമായ ബന്ധം, വിശ്വസ്തതയുള്ള ജീവിതം, ക്ലേശങ്ങളിലും ജീവിതത്തിൻ്റെ ദുഃഖ നിമിഷങ്ങളിലും അമ്മയിൽ ആശ്രയിക്കുവാനുള്ള വലിയ മനസ്സ്, അത് എപ്പോഴും ആപത്സന്ധികളിൽ മകൾക്ക് തുണയും കരുത്തുമായി മാറുന്നതാണ് ആവർത്തിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ കുഞ്ഞിന് കിട്ടിയ അത്ഭുതകരമായ രോഗസൗഖ്യം, പിന്നീട് വയറുവേദന വന്നപ്പോഴും അതിൽ ലഭിച്ച രോഗസൗഖ്യം, ഓരോന്നും ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് അമ്മ മാതാവിൻ്റെ വിശുദ്ധ തൈലം, udampdi തൈലം പുരട്ടിയതിലൂടെ മാത്രം, മറ്റു മരുന്നോ ലേപനമോ ഔഷധമോ ഒന്നുമല്ല, അമ്മ മാതാവിൻ്റെ udampdi തൈലത്തിലൂടെ മാത്രം പൂർണ്ണ ആരോഗ്യത്തിലേക്ക് കുഞ്ഞിനെ തിരികെ കിട്ടിയതിനെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ വിവാഹത്തെക്കുറിച്ചും മകൾ അതുപോലെ തന്നെ ജീവിതത്തിലെ മറ്റ് കാര്യങ്ങളെക്കുറിച്ചും സ്ഥലം വിറ്റുപോകുവാൻ വേണ്ടി നടത്തിയ പ്രാർത്ഥനയെക്കുറിച്ചും ഒക്കെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കുടുംബം പരിശുദ്ധ അമ്മ മാതാവിൽ ആശ്രയിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയും അമ്മ മാതാവ് എത്ര ക്ലേശകരമായിക്കോട്ടെ, എത്ര കണ്ട് ജീവിതം സങ്കടത്തിലേക്ക് മാറുന്ന അവസ്ഥകളിലാവട്ടെ, അപ്പോഴൊക്കെയും പ്രത്യാശ പകർന്നുകൊണ്ട് ഏറ്റവും ഉചിതമായ തീരുമാനങ്ങളെടുക്കുവാൻ ഏറ്റവും ഉചിതമായ അനുഗ്രഹങ്ങൾ കൈമാറിക്കൊണ്ട് ഞാൻ കൂടെയുണ്ട്, കൂടെ സഞ്ചരിക്കുന്ന അമ്മ മാതാവാണ്. ഏതവസ്ഥയിലും കൈപിടിച്ച് നന്മയ്ക്ക് വേണ്ടിയും സൗഖ്യത്തിനു വേണ്ടിയും ഞാൻ സഹായിക്കുന്ന അമ്മയാണെന്ന് ഈ കുടുംബത്തോട് ആവർത്തിച്ച് പങ്കുവച്ചതിനെയാണ് ഈ മക്കളിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇവർക്ക് ലഭിച്ച ഓരോ അനുഗ്രഹത്തെയും നന്ദിപൂർവം ഓർത്തുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.